Hi friends, welcome back to my channel. അനഘയുടെയും സന്ദീപിന്റെയും വിവാഹം എങ്ങനെയും നടത്തുമെന്ന് തീരുമാനിച്ചിരിക്കുകയാണ് അവന്തിക. ഇതിനായി കൂട്ടുപിടിച്ചിരിക്കുന്നത് മീരയും. മീര മുഖേന ആതിരയെ വീട്ടിൽ പൂട്ടിയിട്ടിരിക്കുകയാണ്. എന്നാൽ അവർ രണ്ടുപേരും അറിയുന്നില്ല ആതിര ക്ഷേത്രത്തിന്റെ പടികടന്നകത്തേക്ക് വരുന്ന കാര്യം. പിന്നീട് കാണിക്കുന്നത് മാഷ് കമലയും അനൂപും അവിടെ സംസാരിച്ചുകൊണ്ട് നിൽക്കുമായിരുന്നു. ആ സമയത്ത് അവിടേക്ക് മീര ആവണിയുടെ കൈയും പിടിച്ച് അങ്ങോട്ടേക്ക് ചെന്നു. ആതിര എവിടെയെന്ന് അനൂപ് ചോദിച്ചപ്പോൾ മീര പറയുന്നു, ഞാൻ ഒരുപാട് തവണ അവളോട് പറഞ്ഞു നോക്കിയതാണ്, പക്ഷേ അവൾ വരാൻ കൂട്ടാക്കിയില്ല. അവൾക്കിതൊക്കെ കണ്ടു നിൽക്കാൻ കഴിയില്ലായിരിക്കും, അതുകൊണ്ടായിരിക്കും വരാത്തത് എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞുകൊണ്ട് നിൽക്കുകയാണ്. ആ സമയത്ത് ആവണി അങ്ങോട്ടേക്ക് നോക്കിയപ്പോൾ ആതിര അതുവഴി വരുന്നത് കാണുന്നു. ദേ ആതിര ആന്റി എന്ന് ആവണി പറഞ്ഞതും ആ കാഴ്ച കണ്ട് ഞെട്ടലോടെ നിൽക്കുകയാണ് മീര. ഇങ്ങനെ മുറിയിൽ പൂട്ടിയിട്ടിട്ടും എങ്ങനെയാണ് ആതിര വാതിൽ തുറന്ന് വന്നത് എന്നൊരു ആകാംക്ഷയിലാണ് മീര. പെട്ടെന്ന് വാതിൽ തുറന്നു വിട്ട കാര്യം ആലോചിച്ച് പുഞ്ചിരിയോടെ നിൽക്കുകയാണ് ആവണി. ആതിര അവിടേക്ക് വന്നപ്പോൾ കമല ചോദിക്കുന്നു, മോളെ നിനക്ക് വരാൻ താല്പര്യമില്ലാന്ന് പറഞ്ഞിട്ട് എന്തിനാ വന്നത്? ആതിര പറയുന്നു, താല്പര്യമില്ലായിരുന്നെന്ന് നിൻ അമ്മയോട് ആരാ പറഞ്ഞത്? മീര പറഞ്ഞു എന്ന് അമ്മ പറഞ്ഞപ്പോൾ മീര ഒന്ന് നോക്കിയിട്ട് ആതിര പറയുന്നു, താല്പര്യമില്ലായിരുന്നമ്മേ, പിന്നീടാ തോന്നിയത് വരണമെന്ന്. ശേഷം ആതിരയെ അല്പം മാറ്റി നിർത്തി അവന്തിക പറയുന്നു, നിന്റെ ചേച്ചിയുടെ വാക്ക് കേട്ട് വിവാഹം മുടങ്ങുമെന്ന് വിചാരിച്ച് വന്നതാണോ നീ? ഞാൻ അന്ന് പറഞ്ഞതൊക്കെ ഓർമ്മയുണ്ടല്ലോ. നിന്റെ കണ്ണിൽ ഈ പേടി എന്നും എപ്പോഴും ഉണ്ടാവണം. അതിന് ഞാൻ ഈ കാര്യം എപ്പോഴും ഓർമ്മിപ്പിക്കാം. നിനക്ക് അനഘയെ കാണണ്ടേ, വാ എന്ന് പറഞ്ഞ് ആതിരയുടെ കൈ പിടിച്ച് കൊണ്ടുപോവുകയാണ് അവന്തിക. അനഘ അവിടെ എത്തി. ഇതാരാ വന്നിരിക്കുന്നത് നോക്കിയേ എന്ന് അവന്തിക പറയുന്നു. അനഘ ആതിരയെ കണ്ടിട്ട് പറയുന്നു, എന്റെ ഡ്യൂപ്പിടാൻ കൊണ്ടുവന്നതായിരിക്കും. ചില സിനിമയിലേക്ക് നമ്മൾ കാണാറില്ലേ, വിവാഹം മുടങ്ങി ബന്ധുക്കാരും നാട്ടുകാരും ഇനി എന്ത് ചെയ്യണമെന്ന് ആലോചിച്ച് നിൽക്കുമ്പോൾ ചെക്കനോ പെണ്ണിനോ പകരം ഒരാളെ വേഗം കണ്ടുപിടിച്ച് കെട്ടിക്കുന്ന സിനിമാറ്റിക് ബുൾഷിറ്റ്. അതും പ്രതീക്ഷിച്ച് നിൽക്കുകയാണ് ആതിര. എനിക്ക് എന്തെങ്കിലും പറ്റിയാലും ഈ വിവാഹം മുടങ്ങാനൊന്നും പോകുന്നില്ല. പകരക്കാരി ഇവിടെ ഉണ്ടല്ലോ. നീ ഇത്രയും നാൾ കണ്ട സ്വപ്നം ഇന്ന് സാക്ഷാത്കരിക്കാൻ പോവുകയാണ് ഈ എന്നിലൂടെ. നിന്നേക്കാൾ സ്വപ്നം കണ്ടതുകൊണ്ട് തന്നെ അതിനുള്ള അവകാശവും എനിക്ക് തന്നെയാണ്. അവിടേക്ക് അർച്ചന വന്നിട്ട് പറയുന്നു, അത് സ്വപ്നമായിരിക്കുന്നതല്ലേ നല്ലത്. ചില സ്വപ്നങ്ങൾ കാണാനേ കൊള്ളാവൂ അനഘേ. അത് പ്രാവർത്തികമാകാൻ നോക്കുമ്പോഴാണ് അപകടം സംഭവിക്കുന്നത്. അതുകൊണ്ട് അനഘയുടെ വിചാരം അങ്ങനെ തന്നെ ഇരിക്കട്ടെ. ആതിരയോട് അർച്ചന ചോദിക്കുന്നു, നീ എന്തിനാണ് ഇവിടെ വന്ന് നിൽക്കുന്നത്? നീ പോയി മണ്ഡപത്തിന്റെ ഫ്രണ്ട് സീറ്റിൽ ചെന്ന് ഇരിക്കെ. നടക്കാൻ പോകുന്നതൊക്കെ അവിശ്വസനീയമായ കാര്യങ്ങളാണ്, ശ്രദ്ധിച്ചിരുന്ന് കണ്ടോണം, വാ എന്ന് പറഞ്ഞ് അർച്ചന മുന്നേ നടക്കുന്നു. പിന്നാലെ ആതിര അവന്തികയെ ഒന്ന് നോക്കിയിട്ട് പോകുന്നു. ആതിര അത്രയും ഡയലോഗ് പറഞ്ഞപ്പോൾ മറുപടിയില്ലാതെ നിൽക്കുകയാണ് അവന്തികയും ആതിരയും. പിന്നീട് കാണിക്കുന്നത് ആതിരയുടെ കയ്യിൽ പിടിച്ച് അർച്ചന പോകുന്നു. സച്ചി അവിടേക്ക് വരുന്നുണ്ട്. നീ അമ്മയുടെ അടുത്തേക്ക് ചെല്ല് എന്ന് പറഞ്ഞ് അർച്ചന ആതിരയെ പറഞ്ഞു വിട്ടോ. എന്താ സച്ചിയേട്ടാ എന്ന് സച്ചിയോട് ചോദിച്ചപ്പോൾ സച്ചി പറയുന്നു, ഇനിയും നമ്മളിങ്ങനെ ഒന്നും ചെയ്യാതിരിക്കുന്നത് അപകടമാണ്. തന്റെ വാക്ക് വിശ്വസിച്ച് ഇവിടെ കുറെ പേര് നിൽപ്പുണ്ട്.
ഞാനും കൂടി അനൂപേട്ടന് വാക്ക് കൊടുത്തതാ ഇത് നടക്കില്ലെന്ന്. ഈ വിവാഹം നടന്നാൽ അവരോടൊക്കെ നമ്മൾ എന്ത് സമാധാനം പറയും? അതിന് ഈ വിവാഹം നടക്കില്ലല്ലോ എന്ന് അർച്ചന. സച്ചിയേട്ടൻ എനിക്ക് കുറച്ച് സമയം കൂടി താ. ഞാനോ സച്ചിയേട്ടനോ കൊടുത്ത വാക്കുകൊണ്ട് നമുക്ക് ആരുടെ മുന്നിലും തല താഴ്ത്തേണ്ടി വരില്ല. കുറച്ച് സമയം എന്നാൽ എന്ന് സച്ചി ചോദിച്ചപ്പോൾ അർച്ചന പറയുന്നു, മുഹൂർത്ത സമയം വരെ. എന്നിട്ടും ഞാൻ ഉദ്ദേശിക്കുന്നത് പോലെ നടന്നില്ലെങ്കിൽ ഞാനായിട്ട് തന്നെ എല്ലാ സത്യങ്ങളും എല്ലാവരോടും പറയും. അങ്ങനെ വന്നാൽ ചിലപ്പോൾ നമ്മൾ ഭയക്കുന്നതൊക്കെ സംഭവിക്കാൻ സാധ്യതയുണ്ട്. അതിനെക്കുറിച്ച് ഞാനിപ്പോൾ കൂടുതലൊന്നും ആലോചിക്കുന്നില്ല. എന്ത് വന്നാലും ഈ വിവാഹം നടത്തില്ല ഞാൻ. എന്ത് നടന്നാലും ഒരു ബലമായിട്ട് തന്നെ സച്ചിയേട്ടൻ എൻ്റെ കൂടെ ഉണ്ടാവണം. വെറുതെ കൂടെ നിന്ന് തന്നാൽ മാത്രം മതി, ബാക്കി ഞാൻ നോക്കിക്കോളാം. പിന്നീട് കാണിക്കുന്നത് അർച്ചന ആരെയോ പ്രതീക്ഷിച്ച് നിൽക്കുകയാണ്. ക്ഷേത്രത്തിന്റെ വാതിൽക്കൽ വന്ന് റോഡിലേക്ക് നോക്കുന്നു. ടെൻഷനോടെയുള്ളൊരു നോട്ടമാണത്. എന്നിട്ട് ഫോണെടുത്ത് ആരെയോ വിളിക്കാനായി പോകുന്നു. പെട്ടെന്ന് അവന്തിക അവിടേക്ക് വന്ന് അർച്ചനയോട് പറയുന്നു, ഹലോ, വിവാഹം മുടക്കേണ്ട ആള് ഇവിടെ വന്ന് നിന്നാൽ എങ്ങനെയാ? അവിടെയല്ലേ വിവാഹം നടക്കുന്നത്? അതോ ഇനി ഒന്നും നടക്കില്ല എന്ന് കരുതി 18-ാമത്തെ അടവെടുത്ത് പുറത്തേക്ക് ഇടാനുള്ള പരിപാടിയാണോ? നീ തിരിഞ്ഞു നോക്കാതെ നിലം തൊടാതെ ഓടുന്നതാ നല്ലത്. ഈ വിവാഹം നടക്കാൻ സമ്മതിക്കില്ല എന്ന് പറഞ്ഞ് എല്ലാവർക്കും വാക്ക് കൊടുത്തതല്ലേ? എന്തോ അവിശ്വസനീയമായ കാര്യം നടക്കുമെന്ന് പ്രതീക്ഷിച്ച് നിന്റെ അനിയത്തി വീട്ടുകാരും അവിടെ ഇവിടെ നിൽപ്പുണ്ട്. എന്തിനാടി ആ പാവങ്ങളെ ഇങ്ങനെ പറ്റിക്കുന്നത്? ഇനിയിപ്പോ നീയും സച്ചിയും കൂടി ഡിവോഴ്സായിട്ട് നീ ഇങ്ങോട്ട് പോകും. ഇന്നത്തോടെ സ്വന്തം വീട്ടുകാരെ പിണങ്ങും, ഇല്ലെങ്കിൽ ഞാൻ പിണക്കും. പിന്നീട് ഒരു ഗതിയും പരഗതിയില്ലാതെ ഈ നാട് മുഴുവനും നീ അലയും. ഈ അവന്തികയുടെ മത്സരിക്കാൻ വന്നതിന്റെ ശിക്ഷയാണ് ഇനിയുള്ള നിന്റെ ജീവിതം. ഒരു തുള്ളി വെള്ളത്തിന് വേണ്ടി നീ അലയുമ്പോൾ നിന്റെ മനസ്സിൽ എപ്പോഴും ഉണ്ടാവണോ അത്? അർച്ചന അവന്തികയോട് പറയുന്നു, എനിക്ക് നിങ്ങളെ ഒരു ഭയമില്ലെന്ന് ഞാൻ മുന്നേ നിങ്ങളോട് പറഞ്ഞിട്ടുണ്ട്. പക്ഷേ എന്നെ നിങ്ങൾ ഭയപ്പെടുന്നുണ്ട്. അതാ എന്റെ പുറകെ നടന്ന് ഇങ്ങനെ വെറുതെ പറയുന്നത്. ഞാൻ വടിവെട്ടാൻ പോകുന്നതല്ലേ ഉള്ളൂ, അപ്പോഴേക്കും ഇങ്ങനെയായാൽ ഞാൻ അടി തുടങ്ങുമ്പോൾ എന്തായിരിക്കും അവസ്ഥ? ഞാനൊന്ന് തിരിഞ്ഞു നിന്നപ്പോ പേടി. ഇനി ഞാൻ ശരിക്കും കളി തുടങ്ങുമ്പോൾ വിറയല്. ആ കളി ഞാൻ അവസാനിപ്പിക്കുമ്പോൾ നിങ്ങൾ നടുങ്ങി വീഴും. അവസാന പടിയിറക്കം ഇറങ്ങാം നെല്ലിശ്ശേരിയിൽ നിന്ന്. ആരകത്ത് ആര് പുറത്ത് എന്ന് താമസിയാതെ അറിയാം. അവന്തിക പറയുന്നു, നിന്നെക്കൊണ്ട് ഒന്നും നടക്കില്ല, അത് എന്നെക്കാൾ നന്നായിട്ട് നിനക്കറിയാം. പ്രത്യേകിച്ചും ഈ വിവാഹത്തിന്റെ കാര്യത്തിൽ. കാലാകാലങ്ങളായുള്ള എന്റെ കാത്തിരിപ്പാണ് ഇന്നത്തെ ഈ ശുഭമുഹൂർത്തം. അത് തടയാനും മാത്രമുള്ള കെൽപ്പ് നിനക്കില്ല, ഇനി ഉണ്ടാകാനും പോകുന്നില്ല എന്നെ അവന്തിക പറഞ്ഞപ്പോൾ അർച്ചന പറയുന്നു, അതിനെ വിവാഹം മുടക്കുന്നത് ഞാനല്ലല്ലോ. സത്യം, ഞാനല്ല ഇത് മുടക്കുന്നത്. അത് കേട്ട് അവന്തിക ഒന്ന് സംശയത്തോടെ നിൽക്കുന്നു. ഇത് മുടക്കുമെന്ന് ഞാൻ പറഞ്ഞെങ്കിലും ഈ വിവാഹം ശരിക്കും മുടക്കാൻ പോകുന്നത് ഞാനല്ല. ചില വാർത്തകളുടെ തലക്കെട്ട് പോലെ ഈ വിവാഹം മുടക്കാൻ പോകുന്നത് ആരാണെന്ന് അറിഞ്ഞാൽ നിങ്ങളൊന്നും ഞെട്ടും. അനഘയുടെ ഈ വിവാഹം മുടക്കാൻ പോകുന്നത് അവളുടെ ഈ സ്വന്തം ചേച്ചി അവന്തിക തന്നെയാണ്. അത് കേട്ട് അവന്തിക ഒന്ന് ഞെട്ടി. എനിക്കതിൽ വേറെ ഒരു റോളുമില്ല. തലങ്ങും വിലങ്ങും ഞാൻ പുറകെ നടന്ന് പറഞ്ഞിട്ടും നിങ്ങൾ രണ്ടുപേരും കേൾക്കാത്തതിന്റെ ശിക്ഷയാണിത്.
സത്യം പറഞ്ഞാൽ ഈ വിവാഹം നിങ്ങൾ എങ്ങനെയാ മുടക്കുന്നതെന്ന് കാണാൻ ഏറ്റവും ആകാംക്ഷ എനിക്കാണ്. അത് കേട്ട് അവന്തിക ഒന്ന് ആലോചിച്ച് നിന്നപ്പോൾ അർച്ചന പറയുന്നു, എന്താ ആലോചിക്കുന്നത്? നിങ്ങൾ കാരണം ഈ വിവാഹം എങ്ങനെ മുടങ്ങുമെന്നാണോ? അത് പറഞ്ഞു തരാനുള്ള ആളെ ദേ വന്നു കഴിഞ്ഞു. അർച്ചന പിന്നോട്ടേക്ക് നോക്കിയപ്പോൾ ഒരാൾ വരുന്നു. അത് കണ്ട് അർച്ചന പുഞ്ചിരിയോടെ നിൽക്കുന്നുണ്ട്. എന്നാൽ ടെൻഷനോടെ അവന്തികയും. ക്ഷേത്രമുറ്റത്ത് ഒരു കാറ് വന്നു. കാറിൽ നിന്നും ഇറങ്ങുന്നത് ഒരാൾ. അയാളെ കണ്ടിട്ട് അവന്തികയ്ക്ക് മനസ്സിലാകുന്നില്ല. അയാൾ ക്ഷേത്രത്തിലേക്ക് കടന്നു വരുന്നു. വന്നത് ഡോക്ടർ അബ്ദുൾ ഖാദറാണ്. ന്യൂറോളജിസ്റ്റാണ്. അവന്തികയ്ക്ക് ഹലോ പറയുന്നുണ്ട്. അവന്തികയ്ക്ക് എന്നെ അറിയാൻ വഴിയില്ല, പക്ഷേ എന്റെ ഭാര്യയുടെ പേര് പറഞ്ഞാൽ ചിലപ്പോൾ മനസ്സിലാകും. എന്റെ ഭാര്യയുടെ പേര് സന്ധ്യ എന്നാണ്. ഡോക്ടർ സന്ധ്യ. സന്ധ്യയുടെ ഭർത്താവാണ് ഡോക്ടർ അബ്ദുൾ ഖാദർ. അത് കേട്ടപ്പോൾ അവന്തിക ഒന്ന് ഞെട്ടി. അത് തന്നെ അവന്തികയുടെ പഴയ ഫ്രണ്ട് ഡോക്ടർ സന്ധ്യ. പെട്ടെന്ന് അവന്തിക ആലോചിക്കുന്നുണ്ട് സന്ധ്യയെ കൊന്ന കാര്യം. ഞാൻ വർക്ക് ചെയ്യുന്നത് കുറച്ച് ദൂരെയാണ്, വല്ലപ്പോഴും ഇങ്ങോട്ട് വരാറുള്ളൂ. അതാണ് നമ്മൾ തമ്മിലുള്ള കൂടിക്കാഴ്ച ഇത്ര വൈകിയത്. ഇനി സ്ഥിരമായിട്ടും ഇവിടെ ഉണ്ടാകും. എൻ്റെ ഭാര്യയുടെ അപകടത്തിന് കാരണമായവരെ ശരിക്കും ഒന്ന് കണ്ടിട്ടേ പോകൂ. ഇതെന്താ അവന്തിക പേടിച്ചു നിൽക്കുന്നത്? ഞാൻ കരുതിയത് ഫ്രണ്ടിന്റെ ഭർത്താവിനെ ആദ്യമായിട്ട് കാണുമ്പോൾ അവന്തികയ്ക്ക് സന്തോഷമാവുമെന്നാ. എന്താ ഞാൻ സന്ധ്യയുടെ ഭർത്താവാണെന്ന് പറഞ്ഞിട്ട് വിശ്വാസമാവുന്നില്ലേ? ഈ പ്രണയ വിവാഹമായതുകൊണ്ട് മറ്റാരെയും അറിയിച്ചിരുന്നില്ല. എന്താ ഇപ്പൊ വിശ്വാസമായില്ലേ? അവന്തിക പറയുന്നു, ആ സന്ധ്യ എപ്പോഴോ പറഞ്ഞ് ഞാൻ കേട്ടിട്ടുണ്ട്. അത്രയും പറഞ്ഞ് ഡോക്ടർ അബ്ദുൾ ഖാദർ അർച്ചനെ ഒന്ന് നോക്കി. ഈ വിവാഹത്തിന്റെ തിരക്കിലായതുകൊണ്ടാണ് സന്ധ്യ മരിച്ചപ്പോൾ ഞാൻ വരാൻ കഴിയാതിരുന്നത്. പിന്നെ അവളെ ജീവനില്ലാതെ കാണാനുള്ള ശക്തി എനിക്കില്ല. അവളുടെ കുറെ നല്ല ഓർമ്മകൾ എന്നിലുണ്ട്, എനിക്ക് അത് മതി എന്ന് അവന്തിക പറഞ്ഞപ്പോൾ അബ്ദുൾ ഖാദർ പറയുന്നു, സത്യം പറഞ്ഞ അവന്തിക പറയുന്ന കാര്യം എനിക്ക് മനസ്സിലാവുന്നില്ല. ആര് മരിച്ച കാര്യം അവന്തിക പറയുന്നത്? സന്ധ്യ എന്ന് അവന്തിക പറഞ്ഞപ്പോൾ അബ്ദുൾ ഖാദർ പറയുന്നു, അതിന് സന്ധ്യ മരിച്ചിട്ടില്ലല്ലോ. അത് കേട്ട് അവന്തിക വീണ്ടും ഒന്ന് ഞെട്ടി. ആ പാറമടയിൽ നിന്നും അവിടേക്ക് തള്ളിയിട്ടതായിരുന്നു സന്ധ്യയെ. എന്നാൽ മരിച്ചിട്ടില്ല എന്ന ആ വാർത്ത കേട്ട് ഞെട്ടി നിൽക്കുകയാണ് അവന്തിക. അവന്തികയോട് ആരാ പറഞ്ഞത് സന്ധ്യ മരിച്ചു എന്ന്? എന്റെ ഭാര്യ സന്ധ്യ ഇപ്പോഴും എന്റെ കൂടെയുണ്ട്, കാണണോ അവന്തികയ്ക്ക്? ഡോക്ടർ അബ്ദുൾ ഖാദർ കാറിലേക്ക് പോയി ഡോറ് തുറന്ന് സന്ധ്യയെ കൂട്ടിക്കൊണ്ട് വരുന്നു. സന്ധ്യയെ കണ്ട് ഞെട്ടി നിൽക്കുകയാണ് അവന്തിക. പുഞ്ചിരിയോടെ അർച്ചനയും. സന്ധ്യയ്ക്ക് ചില പരുക്കുകളൊക്കെയുണ്ട്, കൈക്കും കാലിനുമൊക്കെ. സന്ധ്യയും കൊണ്ട് അബ്ദുൾ ഖാദർ ഡോക്ടർ അവിടേക്ക് വന്നപ്പോൾ അവന്തികയാണെങ്കിൽ ഒന്നും ചെയ്യാനാകാതെ ഇങ്ങനെ നിൽക്കുവാണ്. വളരെ ടെൻഷനോടെ നിൽക്കുന്നു. ഇനി എന്ത് ചെയ്യും? ആകെ വല്ലാത്തൊരു ടെൻഷൻ. ദേഷ്യത്തോടെ സന്ധ്യ അവന്തികയെ നോക്കുന്നു. എന്താ അവന്തിക എന്നെ ഇങ്ങനെ നോക്കുന്നത്? പാറകയത്തിൽ നിന്നും ഞാൻ എങ്ങനെ രക്ഷപ്പെട്ടു എന്നാണോ? എങ്കിൽ ആദ്യം അവന്തികയുടെ ആ സംശയം ഞാൻ തീർത്തു തരാം എന്ന് സന്ധ്യ തന്നെ പറയുന്നുണ്ട്. എന്നിട്ട് സന്ധ്യ അർച്ചനയെ നോക്കുന്നു. എന്നിട്ട് ആ കാര്യം ആലോചിക്കുന്നുണ്ട്. വീണ് വരെയുള്ള കാര്യമല്ലേ അവന്തികയ്ക്ക് അറിയാവൂ? എന്നാൽ അതല്ല അതിന്റെ ക്ലൈമാക്സ്. നീ എന്നെ വെള്ളത്തിലേക്ക് തള്ളിയിടുന്നതിനും ഞാൻ ആ ജലാശയത്തിലേക്ക് താഴ്ന്നതിനുമൊക്കെ അവിടെ ഒരാൾ സാക്ഷ്യം വഹിച്ചിരുന്നു. സമസ്ത കാര്യങ്ങൾക്കും സാക്ഷിയായ ഒരാൾ. ഈ സീൻ എൻഡിൽ ഒരു ട്വിസ്റ്റ് കൂടിയുണ്ട്. ആ പാറമടയിലേക്ക് വീണ സന്ധ്യ രക്ഷിച്ചത് ഒരാളാണ്. വീണ്ടും സന്ധ്യ പറയുന്നു, ഇത് കേൾക്കുന്നവർക്ക് ഒരു കൗതുകമായി തോന്നും.
കുട്ടിക്കാലത്ത് തന്റെ ഏട്ടന്റെ കയ്യിൽ കിടന്ന് നീന്തൽ പഠിച്ച അർച്ചനെ അറിയാവുന്നവർക്ക് നിസ്സാരമായിട്ട് മനസ്സിലാകും. അന്ന് ആ വെള്ളത്തിൽ വീണ സന്ധ്യയെ അർച്ചനയായിരുന്നു രക്ഷിച്ച് കരക്കി കൊണ്ടുവന്നത്. ഇപ്പൊ അവന്തികയ്ക്ക് മനസ്സിലായോ ഞാൻ എങ്ങനെയാ രക്ഷപ്പെട്ടേന്ന് എന്ന് സന്ധ്യ പറയുന്നു. അത് കേട്ട് ഒന്ന് മിണ്ടാനാകാതെ നിൽക്കുകയാണ് അവന്തിക. ഇനി ഇവരുടെ മുന്നിൽ എങ്ങനെ പിടിച്ചു നിൽക്കും? ഇപ്പോൾ ഗുണ്ടകളെയൊന്നും വിളിക്കാനും കഴിയില്ല. അത് മാത്രമല്ല സന്ധ്യയുടെ കൂടെ ഭർത്താവായ അബ്ദുൽ ഖാദർ ഡോക്ടറുമുണ്ട്. പിന്നെ ആ ക്ഷേത്രത്തിൽ സീതുവും സച്ചിയും ഉൾപ്പെടെ ബാക്കിയുള്ള എല്ലാവരുമുണ്ട്. ഇനി അവന്തികയ്ക്ക് ഒന്നും ചെയ്യാൻ കഴിയാത്ത ഒരു സിറ്റുവേഷനാണ്. മാത്രമല്ല ഇന്നേ ദിവസം തന്റെ പ്രിയപ്പെട്ട സഹോദരിയുടെ സ്വപ്നമായ വിവാഹ ദിവസവും കൂടിയാണ്. വല്ലാത്തൊരു അവസ്ഥയിൽപ്പെട്ടിരിക്കുകയാണ് അവന്തിക. വരാനിരിക്കുന്ന പുതുപുത്തൻ എപ്പിസോഡുമായി വീണ്ടും കാണാം. Thank you for watching. Please subscribe, like, share my channel.